എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിൽ നമ്മൾക്ക് ജീവിക്കുവാൻ പണം ആവശ്യമാണല്ലേ? അപ്പോൾ ഈ ഒരു സാമ്പത്തികമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ബിസിനസ് മേഖലകളിലോട്ടൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ സാമ്പത്തിക വിഷയത്തിന്മേൽ ഒത്തിരി സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനിയിപ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന ആൾക്കാരെ എടുത്തു നോക്കിയാലും അവരും പലരും ഇന്ന് സാമ്പത്തികമായൊരു സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി പല സഭകളെ എടുത്തു നോക്കിയാൽ അവിടെയും സ്ട്രഗിൾ അനുഭവിക്കുന്ന കുറച്ച് സഭകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇന്ന് ഇതിനെക്കുറിച്ചൊരു ഒരു ഒരു വലിയൊരു ഒരു ഒരു കാഴ്ചപ്പാട് ദൈവം നമ്മൾക്ക് തരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എന്നെ ദൈവം ഒന്ന് എടുത്ത് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് അതിനാധാരമായിട്ട് അപ്പസ്തോല പ്രവർത്തനങ്ങളിലോട്ട് വരാം. അപ്പോൾ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനൊരു വല്ലാത്ത ചരിത്രമുണ്ടല്ലേ? എന്താണ് അതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്? അപ്പസ്തോല പ്രവർത്തനങ്ങൾ നമ്മൾക്കറിയാം. ബാക്കിയുള്ള ലേഖനങ്ങളിലോട്ടൊക്കെ പോയാൽ റോമർക്ക് എഴുതിയ ലേഖനം, പിന്നെ എന്താണ് ഇവർക്കെഴുതിയ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം, അങ്ങനെ പല പല ഓരോരുത്തർക്കും ഓരോരുത്തർക്കും എഴുതിയ ലേഖനങ്ങൾ നമ്മൾക്ക് കാണാം. എന്നാൽ അപ്പസ്തോല പ്രവർത്തനങ്ങളിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ എന്താണ്? അവിടെ ഫുൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ് അല്ലേ? അപ്പസ്തോലന്മാരിലൂടെ പരിശുദ്ധാത്മാവ് അവരെയും കൊണ്ട് ചെയ്തെടുപ്പിച്ച പ്രവർത്തനങ്ങളാണ് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അല്ലേ, അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പകർച്ച അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ആ പരിശുദ്ധാത്മാവിൻ്റെ പകർച്ച അവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം അവർ ചെയ്ത അത്ഭുതങ്ങൾ അല്ലേ, അപ്പസ്തോലന്മാരിലൂടെ ചെയ്ത അത്ഭുതങ്ങൾ. അതിനുശേഷം നമ്മൾക്കറിയാം സഭയെ മുടിച്ചു പോന്നിരുന്ന ശവൂൾ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അല്ലേ, പൗലോസിൻ്റെ ഒരു മാനസാന്തരം, അതിനുശേഷം പൗലോസിനെ ശക്തമായി ഉപയോഗിക്കപ്പെടുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും അപ്പസ്തോല പ്രവർത്തനങ്ങൾ. അപ്പോൾ മെയിനായിട്ടും ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. പക്ഷേ ഇതിനകത്ത് പരിശുദ്ധാത്മാവാണ് എഴുതിപ്പിച്ചത്, പരിശുദ്ധാത്മാവാണ് ചെയ്യിപ്പിച്ചത്, പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യക്ഷമായ അടയാളങ്ങളെല്ലാം നമ്മൾക്ക് ഈ അപ്പസ്തോല പ്രവർത്തനത്തിനകത്ത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അതിൻ്റെ രചയിതാവ് എന്ന് പറയപ്പെടുന്നത് ലൂക്കോസ് എന്ന് പറയുന്ന ഒരു വൈദ്യൻ. അപ്പോൾ ഈ ലൂക്കോസ് നമ്മുടെ പൗലോസിൻ്റെ ഒരു സഹപ്രവർത്തകനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനും രണ്ട് എന്താ പറയുക കാര്യങ്ങളുണ്ട്. അല്ല എന്ന് കുറച്ച് പേര്, അത് എന്ന് കുറച്ച് പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്. അതെന്തുമാകട്ടെ, ആരും എഴുതിയതാകട്ടെ, നമ്മൾക്കതിനകത്ത് എന്താണ് ഉള്ളത് അല്ലേ? അതാണ് ഒരു സാധാ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യം. അതിനകത്ത് എന്ത് പറയുന്നു, ആരെഴുതിയത് എഴുതി എന്നുള്ളതല്ല, അതിനകത്ത് എന്ത് പറയുന്നു എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഒരു വിശ്വാസ ജീവിതത്തിൻ്റെ ആധാരമായിട്ട് കണക്കാക്കപ്പെടുന്നത് അല്ലേ? അപ്പോൾ ഓർക്കുക, ഈ അപ്പസ്തോല പ്രവർത്തനത്തിനകത്ത് വന്നു കഴിയുമ്പോൾ രണ്ടാമത്തെ അധ്യായത്തിനോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾക്ക് അവിടെ കാണുവാൻ കഴിയുന്ന ഒരു വലിയ സംഭവമുണ്ട്. അവിടെ നമ്മൾക്കറിയാം യൂദായെക്കുറിച്ച് പറയുന്നുണ്ട്. യൂദ എന്താണ്? യൂദ യേശുക്രിസ്തുവിൻ്റെ കൂട്ടത്തിൽ നടന്ന അപ്പസ്തോലന്മാരിൽ ഒരാളായിരുന്നു അല്ലേ?
ഇതേപോലെയുള്ള ബാക്കി അപ്പസ്തോലന്മാർ 11 അപ്പസ്തോലന്മാരെ പോലെ തന്നെ ദൈവം വിളിച്ച് വേർതിരിച്ചെടുത്ത ആളായിരുന്നു ആര്? യൂദ എന്ന് പറയുന്നത്. പക്ഷേ യൂദായ്ക്ക് തെറ്റിയത് എവിടെയാണെന്നറിയാവോ? യൂദായെ ദൈവം വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചിരുന്നു. എന്താണെന്നറിയാവോ? ഈ അവരുടെ കണക്ക് സൂക്ഷിപ്പുകാരൻ ആരായിരുന്നു? യൂദായായിരുന്നു. ഈ 12 ശിഷ്യന്മാരെയും കൊണ്ടും യേശുക്രിസ്തു നടന്നപ്പോൾ ഇതിനകത്തെ പണസഞ്ചി സൂക്ഷിച്ചിരുന്ന ആളാരായിരുന്നു? ഈ യൂദായായിരുന്നു. അപ്പോൾ യൂദ അതിനകത്ത് എന്താണ് നമ്മൾക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുമല്ലേ? നമ്മളത് പല ഭാഗങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. യൂദ അതിനകത്ത് നിന്ന് ഇടയ്ക്ക് മുക്കുന്ന ഒരു സ്വഭാവമൊക്കെ യൂദയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ യൂദായുടെ ലക്ഷ്യം മുഴുവൻ എങ്ങോട്ടായിരുന്നു? ഈ പണസഞ്ചിക്കകത്തോട്ടായിരുന്നു. അവിടെ ബാക്കി നടന്ന ദൈവത്തിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളോ ദൈവത്തിൻ്റെ ഉപദേശങ്ങളിലോട്ടൊന്നും പുള്ളിയുടെ ശ്രദ്ധ പോയില്ല. പുള്ളിയുടെ ശ്രദ്ധ മുഴുവൻ എങ്ങോട്ടാ പോയത്? ഈ പണസഞ്ചിക്കകത്തോട്ടാണ് പോയതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവസാനം പുള്ളി എന്താ ചെയ്തതെന്ന് നമ്മൾക്കറിയാം. എന്താ ചെയ്തത്? യേശുക്രിസ്തുവിനെ 30 വെള്ളിക്കാശിന് വേണ്ടിയിട്ട് യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. അതിനുശേഷം എന്താ പറ്റിയത്? കൂട്ടത്തിൽ നടന്നവൻ 30 വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ഗുരുവിനെ അങ്ങ് ഒറ്റിക്കൊടുത്തു അല്ലേ? ഒറ്റിക്കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ പൈസ അവൻ ഉപകാരപ്പെട്ടോ? അവന് ഉപകാരപ്പെട്ടില്ല അല്ലേ? അവൻ അവസാനം എന്ത് ചെയ്തു? അത് അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ട് അല്ലെങ്കിൽ അത് വലിച്ചെറിഞ്ഞിട്ട് പുള്ളി എന്ത് ചെയ്തു? പുള്ളി പോയിട്ട് തൂങ്ങിച്ചത്തു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുമെന്ന് വെച്ചാൽ പണത്തിനോടുള്ള അവൻ്റെ ആർത്തി എന്തിലെത്തിച്ചു? അവൻ്റെ ആ ഒരു ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു പോകത്തില്ല. അവൻ പൂർണ്ണമായും തകർന്നു പോകത്തക്ക വണ്ണം ഒരു സിറ്റുവേഷനിലേക്ക് അവനെ കൊണ്ട് എത്തിച്ചു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇനി അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ രണ്ടാമത്തെ അധ്യായത്തിനകത്ത് നമ്മൾ എന്താണ് കാണുന്നത്? എന്നിട്ട് ഒന്നാമത്തെ അധ്യായത്തിൽ അവിടെ തീർന്നില്ല. യൂദാ പോയ സ്ഥാനത്തേക്ക് മത്തിയാസിനെ അവിടുന്ന്, മത്തിയാസ് എന്ന് പറയുന്ന ഒരു ശിഷ്യനെ അവിടുന്ന് തെരഞ്ഞെടുത്തു എന്ന് നമ്മൾക്കറിയാം അല്ലേ? നറുക്കിട്ടിട്ട് അവരെ തിരഞ്ഞെടുത്തു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അതിനുശേഷം നമ്മൾക്ക് രണ്ടാമത്തെ അധ്യായത്തിനോട്ട് വരുമ്പോൾ എന്താണ് കാണുവാൻ കഴിയുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ അല്ലേ വലിയൊരു പകർച്ച അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു അല്ലേ? അവർ Pentecost നാളിൽ അവരിങ്ങനെ കൂടിയിരുന്നപ്പോൾ എന്താണ്? വലിയ പിളർന്ന അഗ്നിനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അവർ അന്യഭാഷകളിൽ സംസാരിച്ചു. പരിശുദ്ധാത്മാവിനാൽ അവർ നിറയപ്പെട്ടു എന്ന് നമ്മൾക്ക് കാണാം. അവിടെ എന്താണ്? പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പത്രോസ് എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു. 3000 പേര് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു. അവരെല്ലാം കർത്താവ് സഭയോട് ചേർത്തു എന്നുള്ളത് നമ്മൾക്ക് കാണാം. ആരാണ് സഭയോട് ചേർത്തത്? കർത്താവാണ് സഭയോട് ചേർത്തത്. ഓർക്കുക, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുന്നവരെ ഓരോ വ്യക്തികളെയും സഭയിലാക്കുന്നത് ആരാണ്? കർത്താവാണ് ആക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഓർക്കുക, നമ്മളാരും വലിഞ്ഞു കയറിയൊരു സഭയിലോട്ട് പോകുന്നവരല്ല. ഇനി വലിഞ്ഞു കയറി പോകുന്നത് എവിടുന്നാ? നമ്മളെ ആക്കിയെടുത്തെന്ന് നമ്മൾ എന്താ പറയുക, നിസ്സാര വിഷയങ്ങളുടെ പേരിൽ നമ്മൾ എന്താ പറയുക അതിട്ടിട്ട് നമ്മൾ വേറെ സഭകളൊക്കെ ഇങ്ങനെ തപ്പി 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 പോകുന്നുണ്ടല്ലോ. അങ്ങനെ തപ്പി തപ്പി പോകുന്നതൊക്കെ വലിഞ്ഞു കയറി ചെന്നതാണെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടിട്ട് ദൈവം നമ്മളെ ഒരു സഭയിലാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളെ ദൈവമാണ് ആക്കിയിരിക്കുന്നത് അല്ലേ? നമ്മൾ വലിഞ്ഞു കയറി ചെന്നവരല്ല, ദൈവമാണ് നമ്മളെ ഇവിടെ ആക്കിയിരിക്കുന്നത്. അതിൻ്റെ ആ സഭയുടെ അനുഗ്രഹങ്ങൾ മുഴുവൻ ആര് നമ്മൾക്ക് തരും? വേറെ ആരുമല്ല തരുന്നത്, ദൈവം നമ്മൾക്ക് തരും. അതൊക്കെ നമ്മൾക്ക് തുടർന്ന് അതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ നമ്മളുടെ ടോപ്പിക്കിലോട്ട് നമ്മൾക്ക് വരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾക്കറിയാം ശിഷ്യന്മാരും ഒക്കെ കൂടെ അല്ലേ, പത്രോസും യോഹന്നാനും കൂടെ എങ്ങോട്ട് പോകുന്നു? അവർ 9-ാം മണി നേരത്തെ പ്രാർത്ഥനയ്ക്ക് പോകുന്നു അല്ലേ? മുടന്തനായ ഒരു മനുഷ്യനെ സൗഖ്യമാക്കുന്നു.
നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നു. അവിടെ സൗഖ്യമുണ്ടാകുന്നു അല്ലേ? അങ്ങനെ അവരുടെ അത്ഭുതങ്ങളിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഈ സഭയിലോട്ട് എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ അവിടെ എന്താണ് ഒരു ഒത്തൊരുമ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുമല്ലേ? ഒരു ഒരുമ. അതിനുശേഷം ഇവരെന്താണ് ഇവർക്കുള്ളതെല്ലാം വിറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ കൊണ്ടുവച്ചു. എന്നിട്ട് ഇവരെന്താണ് എല്ലാം പൊതുവകയായിട്ട് എണ്ണി അല്ലേ? എല്ലാം മുട്ടുള്ളവരാരും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഇനി അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുമ്പോൾ നമ്മൾക്ക് അറിയാം, അവിടെ ഒരു യോസേഫ് എന്ന പേരുള്ള ഒരു ലേവ്യനുണ്ടായിരുന്നു. ആ ലേവ്യൻ എന്താണ്? ലേവ്യൻ തനിക്കുള്ളതൊക്കെ വിറ്റിട്ട് എന്ത് ചെയ്തിരിക്കുന്ന? തനിക്കുണ്ടായിരുന്നത് വിറ്റിട്ട് അതുകൊണ്ട് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ കൊണ്ടുവന്ന് വെച്ചു, ആ പൈസ കൊണ്ടുവന്ന് വെച്ചു എന്ന് നമ്മൾക്കവിടെ വായിക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ ലേവ്യൻ്റെ ചരിത്രം എടുക്കുമ്പോൾ നമ്മൾക്കറിയാം, പഴയ നിയമത്തിൽ ലേവ്യർക്ക് എന്താണ് കർത്താവ് ഓഹരി വീതിച്ചു കൊടുക്കുവാൻ പറഞ്ഞു അല്ലേ? ഇസ്രായേൽ മക്കൾക്ക് ഓഹരി വീതിച്ചു കൊടുക്കുമ്പോൾ ലേവ്യർക്ക് ഓഹരി ഒന്നും കൊടുക്കണ്ട എന്നാ പറഞ്ഞു. എന്നിട്ട് ദൈവം അവിടെ എന്താ പറഞ്ഞ്? ലേവ്യരുടെ ഓഹരി ആരാണ്? ഞാനാണ് അവരുടെ ഓഹരി എന്ന് ദൈവം പഴയ നിയമത്തിൽ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾക്കറിയാം ഈ ലേവ്യന് ഒത്തിരി സ്വത്തൊന്നുമില്ല, അതുകൊണ്ട് പുള്ളിക്ക് ഏതാണ്ട് കുറച്ചേ ഉള്ളൂ എന്ന് നമ്മൾക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ പുള്ളി എന്താണ്? പുള്ളിക്കുള്ളത് വിറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെക്കുന്ന കണ്ടപ്പോഴത്തേക്കും വേറെ രണ്ട് ടീമുകളുണ്ടായിരുന്നു. അഞ്ചാമത്തെ അധ്യായത്തിനോട്ട് വരുമ്പോൾ നമ്മൾക്കവിടെ അറിയാം അവിടെ ആരാണ്? അനന്യാസും സഫീറയും എന്ന് പറയുന്ന ഒരു ദമ്പതിമാരെ കാണാം, രണ്ടുപേരെ കാണാം അല്ലേ? അവരെന്താണ് ചെയ്തത്? അവരും ഇതുപോലെ തന്നെ എല്ലാവരും കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ നമ്മളായിട്ട് എങ്ങനെയാണ് വെക്കാതിരിക്കുന്നതെന്ന് കരുതി അവരും കൊണ്ടുവന്ന് അവരുടെ നിലം വിറ്റിട്ട് അതിനകത്തുനിന്ന് ഒരു പങ്ക് അവരെന്ത് ചെയ്തു? അവർക്ക് വേണ്ടിയിട്ട് ആരും അറിയാതെ അവർ കൊണ്ടുവന്ന് അങ്ങ് സൂക്ഷിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ഇവർ ബാക്കി കൊണ്ടുവന്ന് അപ്പസ്തോലന്മാരുടെ കാൽക്കലോട്ട് വെച്ചു. അതിന് മുൻപേ ചെയ്തവരൊക്കെ എന്തായിരുന്നു? തങ്ങൾക്കുള്ളത് മുഴുവൻ അങ്ങ് കൊണ്ടുവച്ചു. ഇവരെന്ത് ചെയ്തു? ഒരു പങ്ക് മാറ്റി വെച്ചു. ഇവർക്കായിട്ട് പ്രത്യേകം മാറ്റി വെച്ചിട്ട് ഇവർ ബാക്കി കൊണ്ടുവന്ന് അങ്ങ് അപ്പസ്തോലന്മാരുടെ കാൽക്കലോട്ട് വെച്ചു. എന്നിട്ട് പത്രോസ് അവരോട് ചോദിച്ചു, നിങ്ങൾ ഇത്രേതിനാണോ വിറ്റതെന്ന് ആ അനന്യാസിനോട് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, അതേന്ന് പറഞ്ഞു, ഇത്രേതിനാ വിറ്റതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ബാക്കി മാറ്റി വെച്ചതിൻ്റെ കാര്യം പുള്ളി പറഞ്ഞില്ല. ഇത്രയ്ക്കാ ഞങ്ങൾ വിറ്റതെന്ന് പുള്ളി അങ്ങ് പറഞ്ഞു. എന്നിട്ട് പത്രോസ് എന്താ പറഞ്ഞു? പത്രോസ് പറഞ്ഞു, പരിശുദ്ധാത്മാവിനോടാ നീ വ്യാജം കാണിച്ചിരിക്കുന്നത്. ഇത് വിൽക്കുന്നതിന് മുൻപേയും നിൻ്റേതായിരുന്നു, വിറ്റ് കഴിഞ്ഞിട്ടും നിൻ്റേതായിരുന്നു. നിന്നോട് ആരും ചോദിച്ചില്ല അല്ലേ? ഇവിടെ കൊണ്ടുവന്ന് പൈസ വെക്കാൻ നിന്നോട് ആരും ചോദിച്ചില്ല, നീ തന്നെ ചെയ്തതാ. പക്ഷേ ആ ചെയ്തതിനകത്ത് നീ എന്ത് ചെയ്തു? നീ വലിയൊരു തെറ്റ് ചെയ്തു. അവിടെ എന്താ ചെയ്തത്? ഒരു ഭാഗം കൊണ്ടുവന്ന് മാറ്റിവെച്ചു. എന്നിട്ട് പുള്ളിക്ക് എന്താ പറയുക, പത്രോസ് ചോദിച്ചപ്പോൾ പുള്ളിക്കങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ ഇത്രയ്ക്കല്ല വിറ്റത്, ഞാൻ ഇത്ര പൈസയ്ക്കാണ് വിറ്റത്, എന്നിട്ട് ഇച്ചിരി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു ദാരുണ സംഭവം അവിടെ നടക്കത്തുണ്ടായിരുന്നില്ല. അവിടെ നുണ പറഞ്ഞു അല്ലേ? പരിശുദ്ധാത്മാവിനോടാ വ്യാജം കാണിച്ചത്. വ്യാജം കാണിച്ച് അവിടെ ചെന്നിട്ട് ഇത്രയ്ക്കാ വിറ്റതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു എന്നറിയാവോ? പുള്ളിയുടെ ജീവൻ അവിടെ വിട്ടുപോയി അല്ലേ? പുള്ളി അവിടെ മരണപ്പെടുവാനായിട്ടിടയായി. അവസാനം പുള്ളീനെ അവർ കൊണ്ടുവന്ന് അടക്കിയെന്നറിയാം. ഇതൊന്നും അറിയാതെ അവസാനം മൂന്നാം മണി നേരമായപ്പോഴത്തേക്കും ആര് വന്നു? ഭാര്യ വന്നു അല്ലേ? ഭർത്താവിന് ചേർന്ന ഭാര്യയായിരുന്നു. അപ്പോൾ ഭാര്യയും അവിടെ വന്നു. അപ്പോൾ ഭാര്യ അവിടെ വന്നപ്പോൾ എന്താ പറയുക, ഇതുപോലെ തന്നെ ചോദിച്ചു, നിങ്ങൾ ഇത്രയിനാണോ വിറ്റതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, അതെ ഞങ്ങൾ ഇത്രയിനാണ് വിറ്റത്, കാരണം രണ്ടുപേരും വീട്ടിൽ നിന്ന് ഒത്തിട്ടാണ് വന്നത്, കെട്ടിയോനും കെട്ടിയോളും കൂടി ഒത്തിട്ടാണ് വന്നത്, നമ്മൾ കള്ളത്തരം കാണിക്കുവാണെന്ന് ഒത്തിട്ടാണ് അവർ വന്നത്. എന്നാൽ ഒരാൾ കള്ളത്തരം കാണിച്ചപ്പോൾ മറ്റേ ആൾ തിരുത്താനൊന്നും പോയില്ല കേട്ടോ, രണ്ടുപേരും കട്ടയ്ക്ക് കൂടെ നിന്നു. എന്തിന്? ആ ഒരു കള്ളത്തരത്തിന് കൂട്ടു നിന്നു. എന്നിട്ട് അവിടെ ചെന്ന് പറഞ്ഞു ഇത്രയ്ക്ക് തന്നെ വിറ്റതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തിക്കും അതേ അവസ്ഥ. അവർ എന്താണ് അവിടെ മരിച്ചു വീണു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓർക്കുക, പുതിയ നിയമചരിത്രത്തിലാണ് നമ്മളിത് കാണുന്നത്. എന്ന് വെച്ചാൽ അപ്പസ്തോല പ്രവർത്തനങ്ങൾക്കകത്താണ് നമ്മളിത് കാണുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾക്കകത്തൊക്കെ വന്നു കഴിയുമ്പോൾ എന്താണ്? ദൈവത്തിൻ്റെ കൃപായുഗത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണല്ലേ, കൃപയൊഴുകുവാണ്. പിന്നെ എന്താണ് ഇങ്ങനെ ഒരു വലിയൊരു ഒരു ഒരു ദുരന്തം അവിടെ ഉണ്ടായത്? ദുരന്തമുണ്ടാകുവാൻ കാരണം അതൊരു വാണിംഗ് ആയിട്ട് കൊടുത്തത് എന്ന് വെച്ചാൽ ദൈവം അതിനു മുൻപേ പുതിയ നിയമത്തിലല്ലേ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവം എന്താ അവിടെ സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, എന്തും പരിശുദ്ധാത്മാവിനോട് നമ്മൾ എന്ത് ചെയ്യരുത്, വ്യാജം കാണിക്കരുതെന്ന് പറഞ്ഞു അല്ലേ. വേറെ എന്തും ക്ഷമിക്കും, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കുന്നത് ക്ഷമിക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരമായിരുന്നു അവിടെ സംഭവിച്ചത്. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചപ്പോൾ അവർക്ക് എന്ത് കിട്ടിയില്ല? അവിടെ കൃപയൊന്നും വെളിപ്പെട്ടില്ല കേട്ടോ, അവർക്കവിടെ ക്ഷമ കിട്ടിയില്ല. അവസാനം ആ കെട്ടിയവനും കെട്ടിയോളും അവിടെ മരിച്ചു വീണു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവർ മാറ്റിവെച്ചത് അവർക്ക് ഉപകാരപ്പെട്ടോ? ഉപകാരപ്പെട്ടില്ല എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? ദൈവം ആരാണ്? ദൈവം നീതിമാനായ ദൈവമാണ്. പ്രത്യേകിച്ച് നമ്മൾക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ മുൻപിൽ നമ്മൾ വ്യാജം കാണിക്കരുതെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നതല്ലേ. അപ്പോൾ പരിശുദ്ധാത്മാവിനോട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്? വ്യാജം കാണിക്കുവാനായിട്ട് പോകരുത്. ഇവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ആ ലേവ്യനെ എടുക്കുമ്പോൾ പുള്ളി എന്താണ്? പുള്ളി ഒരു തുറന്ന മനസ്സോടെ അല്ലേ, പുള്ളിക്കുള്ളത് വിറ്റ്, പുള്ളിയോട് ആരും പറഞ്ഞതല്ല, പുള്ളിക്ക് തോന്നി പുള്ളി അങ്ങ് വിറ്റ് അവിടെ കൊണ്ടേ അങ്ങ് വെച്ചു, അത് മുഴുവൻ അങ്ങ് വെച്ചു. പുള്ളി എന്താണ് ആ ഇച്ചിരി ഉള്ളതിനകത്തുനിന്ന് പോലും പുള്ളി മാറ്റി വെക്കാൻ പോയില്ല. എന്നാൽ അനന്യാസും സഫീറയ്ക്കും എനിക്ക് തോന്നുന്നു ഒത്തിരി ഉണ്ടായിരുന്നു. ഈ ഒത്തിരി ഉള്ളപ്പോഴാണല്ലോ നമ്മൾക്ക് കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നതല്ലേ. അപ്പോൾ ഈ ഒത്തിരി ഉള്ളത് അവരെന്ത് ചെയ്തു? അവിടെ ദൈവത്തോട് വ്യാജം കാണിച്ചപ്പോൾ അവർക്ക് കിട്ടിയ പ്രതിഫലം നമ്മളവിടെ കണ്ടു. ഇത് നമ്മൾക്ക് തരുന്ന ഒരു വാണിംഗ് എന്താണെന്നറിയാവോ? ദൈവമാണ് നമ്മൾക്ക് സമ്പത്ത് തരുന്നതല്ലേ. നമ്മൾക്ക് ആരോഗ്യം തരുന്നത് ദൈവമാണ്. നമ്മൾ ജോലിയെടുത്തുണ്ടാക്കുന്നതാണെങ്കിലും നമ്മൾക്ക് ആരോഗ്യം തരുന്നത് ആരാണ്? ദൈവമാണ്. ദൈവം നമ്മൾക്ക് ആരോഗ്യം തന്നില്ല എങ്കിൽ നമ്മൾക്ക് ജോലി എടുക്കുവാൻ കഴിയത്തില്ലല്ലേ. അപ്പോൾ നമ്മൾക്ക് ദൈവം തരുന്ന സമ്പത്ത് അല്ലേ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം അല്ലേ. നമ്മൾ ആ ദൈവത്തെ മഹത്വപ്പെടുത്തി ഇല്ലെങ്കിലും ദൈവം ചോദിക്കാൻ വരത്തില്ല. പക്ഷേ നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ എന്തായിരിക്കണം? അതിനകത്ത് നമ്മൾക്കൊരു സത്യസന്ധത ഉണ്ടായിരിക്കണം. നമ്മൾ ദൈവത്തോട് ഒരു ഹൃദയപരമാർത്ഥത നമ്മൾ കാണിക്കണം കേട്ടോ. അപ്പോൾ അതാണ് അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഓർക്കുക, ഇന്ന് പലപ്പോഴും നമ്മളുടെയൊക്കെ സാമ്പത്തിക മേഖലകളെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? സാമ്പത്തിക മേഖലകളിൽ നമ്മൾ കാണിക്കുന്ന ചില പൊരുത്തക്കേടുകൾ, ചില കുരുത്തക്കേടുകൾ, അതാണ് ഇന്ന് നമ്മളുടെ സാമ്പത്തികത്തെയൊക്കെ ഒരു പരിധി വരെയൊക്കെ എന്താ പറയുക അടച്ചു കെട്ടി വെക്കുവാനുള്ള കാരണം. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത്, എന്താ പറയുക, തീരെ പണം കുറഞ്ഞവരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെന്നല്ല പറയണേ. നമ്മൾക്ക് അന്നന്നന്ന് ജീവിക്കുവാനുള്ളതല്ലേ, ആരുടെ മുൻപിലും കരം നീട്ടാതെ അന്നന്ന് ജീവിക്കുവാനുള്ളത് നമ്മൾക്കുണ്ട് എങ്കിൽ നമ്മൾ സമ്പന്നരാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾക്ക് മുട്ട് വരുന്നുണ്ടെങ്കിൽ ഓർക്കുക, നമ്മളുടെ സാമ്പത്തിക മേഖലകളിൽ എവിടേക്കോ നമ്മൾ എന്ത് ചെയ്യാനുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എന്താ പറയുക, ഒരു ക്രമീകരണത്തിലോട്ട് നമ്മൾ വരണം. ഞാൻ ഇതിന് മുൻപേ ഉള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദൈവം എന്താണ്, ദൈവം അക്കൗണ്ടബിലിറ്റി സൂക്ഷിക്കുന്ന ദൈവമാണല്ലേ. ദൈവം ഓരോന്നിനും കണക്ക് സൂക്ഷിക്കുന്ന ദൈവമാണ്. അപ്പോൾ ദൈവം നമ്മൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ അങ്ങോട്ട് എന്ത് ചെയ്യണം, ദൈവത്തോട് വ്യക്തമായ കണക്ക് നമ്മൾ ദൈവത്തിന് കൊടുക്കണം. നമ്മൾ ദുർച്ചെലവുകൾക്ക് വേണ്ടി നമ്മൾ സാമ്പത്തികത്തെ ഉപയോഗിക്കരുത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്. പിന്നെ ദൈവം തരുന്നതിനകത്തുനിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ദൈവത്തിന് വേണ്ടി നല്ല മനസ്സോടെ നമ്മളെടുത്ത് മാറ്റിവെക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്നത്, നമ്മൾക്ക് എത്ര കൊടുക്കുവാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മൾ എത്ര ആഗ്രഹിക്കുന്നുവോ കൊടുക്കാൻ. നമ്മളോട് ഇത്ര വേണമെന്നൊന്നുമില്ല. വചനത്തിൽ പറയുന്നുണ്ട്, പഴയ നിയമത്തിലോട്ട് 10-1 പറയുന്നുണ്ട്, പുതിയ നിയമത്തിലോട്ട് ഓഹരി എന്ന് പറയുന്നുണ്ട്. ഇനി അത് രണ്ടും മാറ്റി വെച്ചാലും എന്താണ്, നമ്മൾക്ക് കൊടുക്കുവാനൊരു ഉത്തരവാദിത്തമുണ്ടല്ലേ. നമ്മൾ പോകുന്ന സഭകളിൽ നിന്ന് അനുഗ്രഹം നമ്മൾക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ ആ സഭകളുടെ മുട്ട് തീർക്കുവാനും നമ്മളെന്താണ് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മളെയും കൊണ്ട് പറ്റുന്നത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ദൈവത്തിൻ്റെ സഭയിൽ കൊടുക്കണം. അത് എങ്ങനെ കൊടുക്കണം? കള്ളത്തരത്തിലല്ല കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? നമ്മൾ പൂർണ്ണ മനസ്സോടെ നമ്മൾ കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മളൊരു 1 രൂപയാണ് ഇടുന്നതെങ്കിൽ അവിടെ എന്തായിരിക്കണം? ഒരു പൂർണ്ണ മനസ്സോടെ ആയിരിക്കണം നമ്മളത് കൊടുക്കേണ്ടത്. അവിടെയാണ് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ദൈവത്തിന് കൊടുക്കാനുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു പൂർണ്ണ മനസ്സോടെ അല്ലേ, സന്തോഷത്തോടെ, പൂർണ്ണ മനസ്സോടെ, ഒരു തൃപ്തിയോടെ, കള്ളത്തരമില്ലാതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിന് കൊടുക്കണം. അത് മറ്റുള്ളവരെ കാണിക്കാനാകരുത്. ഇവിടെ അനന്യാസും സഫീറയും എന്താ ചെയ്തത്? മറ്റുള്ളവരെ കാണിക്കാനായിരുന്നു. അവരുടെ ഹൃദയപരമാർത്ഥതയോടെ കൊടുത്തതല്ല. അവർ ഹൃദയപരമാർത്ഥതയോടെ ആയിരുന്നുവെങ്കിൽ അവർ മുഴുവനും കൊണ്ട് കൊടുക്കുമായിരുന്നു. അവർ ഹൃദയപരമാർത്ഥതയോടെ അല്ല കൊടുത്തത്. അതുകൊണ്ടാണ് അവർ കള്ളത്തരം പറയുകയും കള്ളത്തരം കാണിക്കുകയും ചെയ്തതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്തത്. അത് നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യേണ്ട. നമ്മൾ കൊടുക്കുന്നത് എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ രാജാതിരാജാവായ നമ്മളുടെ കർത്താതി കർത്താവായ ദൈവത്തിന് കൊടുക്കുന്നത് ഒരു സന്തോഷത്തോടെ, ഒരു ബഹുമാനത്തോടെ നമ്മൾ കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുക. ഇനി രണ്ടാമത്തത് എന്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞു, ചില സഭകളിലല്ലേ, സഭകളിൽ വിഷയങ്ങൾ വരുന്നു. സഭകളിൽ ആൾക്കാരുടെ കയ്യിൽ നിന്നുള്ള സാമ്പത്തിക മേഖലകളിൽ ചോർച്ച വരുന്നു. സഭയിലുള്ള ആൾക്കാർ സാമ്പത്തികമായി പുറകോട്ട് പോകുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിലത്തെ കാരണം എന്താണെന്നറിയാമോ? സഭകളുടെ സമ്പത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? സഭകളുടെ സമ്പത്തിനെ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ അക്കൗണ്ടബിലിറ്റി കറക്റ്റായിട്ട് നമ്മൾ ദൈവസന്നിധിയിൽ സൂക്ഷിക്കണം. ദൈവത്തിൻ്റെ ആലയത്തിൽ വരുന്ന പൈസ അടിച്ചു മാറ്റുവാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഓർക്കുക, എന്താണ് സംഭവിക്കുന്നത്? അനന്യാസിൻ്റെയും സഫീറയ്ക്കും പറ്റിയത് തന്നെ പുറകിലുണ്ട് കേട്ടോ. അത് മറക്കരുത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു രൂപയോ ഒരു കടുകുമണി പോലും നമ്മൾ എന്ത് ചെയ്യരുത്? അടിച്ചു മാറ്റുവാനായിട്ട് നിൽക്കരുത് കേട്ടോ. ദൈവത്തിൻ്റെ സഭയിൽ വരുന്നതിന് ദൈവത്തിന് കണക്കുണ്ട്. അത് നമ്മൾ ഒരു രൂപയോ ഒരു കടുകുമണി പോലും നമ്മൾ അവിടുന്ന് അടിച്ചു മാറ്റരുത്.
തകർക്കും, മുച്ചൂട് ദൈവം തകർക്കും, യാതൊരു ഡൗട്ടുമില്ല. ആ ഒരു കാര്യത്തിൽ നമ്മൾ വളരെ ഭയത്തോടെ ആയിരിക്കണം. ഈ കഴിഞ്ഞ ദിവസം ഒരു ദേവദാസൻ, ഒരു പാസ്റ്റർ, അദ്ദേഹം എന്നോട് ഇങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്തു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആ ഒരു സഭയിൽ ഒരുപാട് സമ്പത്തുള്ള സഭയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവിടെ അക്കൗണ്ട്സ് ഒക്കെ സൂക്ഷിക്കുന്ന വ്യക്തികൾ ചെയ്യുന്ന കുറച്ച് കള്ളത്തരത്തിനെക്കുറിച്ച് അദ്ദേഹം പറയുവാനായിട്ടിടയായി. അദ്ദേഹം പറഞ്ഞു, ചില എന്താ പറയുക ഇതൊക്കെയുണ്ട്, എന്താ പറയുക രേഖകൾ എഴുതുവാണ്, രേഖകൾ റെസിപ്റ്റുകൾ കൊണ്ടുവരുവാണ്. അപ്പോൾ റെസിപ്റ്റിനകത്ത് തലയുമില്ല വാലുമില്ല എന്ന് വെച്ചാൽ ഒരു എക്സാമ്പിൾ അദ്ദേഹം പറഞ്ഞത്, ഡ്രൈവർക്ക് വേണ്ടിയിട്ടുള്ള വണ്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ കുറേ ഡ്രൈവർമാരുണ്ട്. അപ്പോൾ ഡ്രൈവർക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിരിക്കുകയാണ് 3000 ഡ്രൈവർ. ഏത് ഡ്രൈവറാന്ന് പേരില്ല, ഏത് വാഹനമാണെന്നില്ല, എന്തിനാന്നുള്ളതുമില്ല, എവിടുന്ന് എവിടം തൊട്ട് യാത്ര ചെയ്തതാണെന്നുമില്ല. നമ്മൾക്കറിയാം, നമ്മൾ ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അങ്ങനെ ഒരു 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 അക്കൗണ്ടാണോ നമ്മൾ നോക്കുന്നത്? അല്ലല്ലേ, അങ്ങനെ ഒരു ചുമ്മാ റെസിപ്റ്റ് അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനും ഒരു ചെറിയ അക്കൗണ്ടൻ്റാണ്. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഒരു റെസിപ്റ്റ് വന്നു കഴിയുമ്പോൾ അതിനകത്ത് ഫുൾ കാര്യങ്ങളുണ്ടായിരിക്കണം. ആദ്യം എന്താണ്? പേരുണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ പേരുണ്ടായിരിക്കണം. രണ്ടാമത് എന്തിനാണ് ചെലവഴിച്ചതെന്നുള്ളതുണ്ടായിരിക്കണം. ഇനിയിപ്പോൾ വണ്ടിയുടെ കാര്യം വരുവാണെങ്കിൽ വണ്ടി നമ്പർ ഉണ്ടായിരിക്കണം, ഡ്രൈവറിൻ്റെ പേരുണ്ടായിരിക്കണം, എന്തിനാണ് ചെലവഴിച്ചത്. ഇനി പെട്രോളാണെങ്കിൽ അത് എവിടം തൊട്ട് എവിടം വരെ യാത്ര ചെയ്തു, എങ്ങോട്ട് എങ്ങോട്ട് യാത്ര ചെയ്തു എന്നുള്ളത് വിശദമായ സ്റ്റേറ്റ്മെൻറ്റ് എവിടെ ഉണ്ടായിരിക്കണം? ആ റെസിപ്റ്റിനകത്തുണ്ടായിരിക്കണം. അങ്ങനെ അത് കറക്റ്റാണെങ്കിൽ മാത്രമേ അവിടെ എന്ത് ചെയ്യുള്ളൂ, അക്കൗണ്ട്സിൻ്റെ അവിടെ ഇരിക്കുന്നവർ അതെന്ത് ചെയ്യുള്ളൂ, അത് പാസ്സാക്കത്തുള്ളൂ, അത് റിസീവ് ചെയ്യത്തുള്ളൂ, അതിൻ്റെ പൈസ ഇവർക്ക് കൊടുക്കത്തുള്ളൂ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കേവലം ഓഫീസുകളിൽ പോലും നമ്മൾ ഇത്ര കൃത്യനിഷ്ഠയോടെ കാണിക്കുന്നുണ്ട് എങ്കിൽ ദൈവത്തിൻ്റെ സഭകളിൽ നമ്മൾ ഇതിലും അപ്പുറമായിട്ട് നമ്മൾ കണക്ക് സൂക്ഷിക്കണ്ടേ? സൂക്ഷിക്കണം. ഇത് നമ്മൾ ചെയ്തില്ല എങ്കിൽ, ദൈവത്തിൻ്റെ സഭകളിൽ നമ്മൾ കണക്ക് പുസ്തകങ്ങൾ കറക്റ്റായിട്ട് സൂക്ഷിച്ചില്ല എങ്കിൽ ഓർക്കുക, അനന്യാസും സഫീറയുടെയും ആത്മാവ് പിന്തുടരുന്നുണ്ടാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മളുടെ ജീവിതത്തിലും നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റായിട്ട് സാമ്പത്തിക വിഷയത്തിൽ അക്കൗണ്ടബിലിറ്റി സൂക്ഷിക്കുക. രണ്ടാമത് ദൈവത്തിൻ്റെ സഭകളിലും അക്കൗണ്ടബിലിറ്റി നമ്മൾ കറക്റ്റായിട്ട് സൂക്ഷിക്കുക. അടിച്ചുമാറ്റൽ പ്രവണതകൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തോട് മാപ്പ് പറഞ്ഞ് അതിനെ തിരുത്തി, അത് തിരുത്തുവാൻ നമ്മൾ തയ്യാറാകുക. ഇല്ല എങ്കിൽ ഓർക്കുക, ദൈവം ചുമ്മാ ഇരിക്കത്തില്ല കേട്ടോ. ദൈവം കൃപായുഗമാണ്, ക്ഷമിക്കുന്ന ദൈവമാണ്, സത്യമാണ്. പക്ഷേ ദൈവത്തിൻ്റെ ആലയത്തിൽ കക്കാൻ പോയാൽ രക്ഷപ്പെടുന്ന ചരിത്രമില്ല കേട്ടോ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.